ഹലോ, ഓണമൊക്കെ ഇങ്ങ് അടുത്തല്ലേ? അപ്പൊ നല്ല പാൽപ്പായസത്തിനൊപ്പം ഒരു കിടിലം boli ആയാലോ? അപ്പൊ വീഡിയോ കാണുന്നതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ഒരു കപ്പ് കടലപ്പരിപ്പ് 2 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് ഇത് കുക്കറിലേക്ക് ഇട്ട് ഇത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു വിസിൽ വേവിച്ച് നമുക്ക് വെള്ളം വാർത്തെടുക്കാം. ശേഷം ഒരു ചെറിയ ബൗൾ പഞ്ചസാരയും ഒരു 3 ഏലക്കായും ഇതേ അളവിൽ ജാതിക്കായും എടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ദേ ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും ഒരു 2 ടീസ്പൂൺ നല്ലെണ്ണയും കൂടി ഒഴിച്ച് ചപ്പാത്തിയുടെ മാവിന്റെ കൺസിസ്റ്റൻസിയിൽ നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കുറേശ്ശെ നല്ലെണ്ണയും കൂടി ഒഴിച്ച് നമുക്കൊന്ന് മൂടി വെക്കാം.
ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ചേക്കുന്ന പരിപ്പിട്ട് ഒരു തരി വെള്ളം പോലും ചേർക്കാതെ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുക. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി അരച്ച് വെച്ചേക്കുന്ന പരിപ്പ് പൊടിച്ച് വെച്ചേക്കുന്ന ഷുഗർ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് 10 മിനിറ്റോളം വരട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. പാനിൽ നിന്നും ഇതുപോലെ വിട്ട് വരുന്നതാണ് പാകം. ഇത് ചെയ്തെടുക്കുമ്പോൾ ഫ്ലെയിം ലോയിലായിരിക്കണം. ഇതൊന്ന് ചൂടോടുകൂടി ബോൾസ് ആക്കി വെക്കുക.
ആദ്യം നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന മൈദ മാവ് ഇതുപോലെ ബോളാക്കി എടുത്ത് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് എടുത്ത് വെച്ചേക്കുന്ന കടലപ്പരിപ്പ് ഇതിലേക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് പൊട്ടിപ്പോകരുത് ഇതേ ഷേപ്പിൽ ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു തരി പോലും ഇല്ലാത്ത അരിപ്പൊടി വിതറി നമുക്ക് boli ഒന്ന് പരത്തിയെടുക്കാം. ശേഷം ചൂടായിരിക്കുന്ന ചട്ടിയിലേക്ക് അല്പം നെയ്യ് തടവി നമുക്ക് ഈ boli ഇട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്ക് boli ചുട്ടെടുക്കാം. ഓരോ പ്രാവശ്യവും മറിച്ചിടുമ്പോഴത്തേക്കും നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ദേ നമ്മുടെ boli ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇതുപോലെ പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിടിലം boli ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.